ധർമ്മമല്ലെങ്കിൽ കടപ്പാട് ആരോടാണ്? അവർക്ക് പിന്നീട് കടപ്പാടുള്ളത് പൊതുസമൂഹത്തോടാണ്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, പൊതുസമൂഹത്തോട് കടപ്പാടുണ്ട്. എന്താ പൊതുസമൂഹത്തോടുള്ള കടപ്പാട്? പൊതുസമൂഹത്തിന്റെ കാര്യങ്ങളിൽ ഇടപെടലാണ്. റസൂലുള്ള പറഞ്ഞല്ലോ, മൻ യസ്സറ അലാ മുഅ്സിരിൻ യസ്സറഹുല്ലാഹു ഫിദ്ദുനിയാ വൽ ആഖിറ. ദുന്യാവിൽ കഷ്ടം അനുഭവിക്കുന്നവന്റെ പ്രയാസം അനുഭവിക്കുന്നവന്റെ പ്രയാസം ദൂരീകരിക്കാൻ ഒരാൾ ശ്രമിച്ചാൽ നാളെ മഹ്ശറയിൽ അവന്റെ പ്രയാസം ദൂരീകരിക്കാൻ അള്ളാഹു ഉണ്ടാകും. പൊതുസേവനം നിർവഹിക്കാൻ ഒരാൾക്ക് കഴിയുന്ന കാലഘട്ടം ഏതാണ്? ചെറുപ്പകാലഘട്ടത്തിൽ കഴിയില്ല. വാർദ്ധക്യത്തിൽ പൊതുസേവനത്തിന് പോകാൻ കഴിയില്ല, നടക്കാൻ കഴിയുന്നില്ല, കാലിന്റെ മുട്ടിന് വേദനയാണ്, ഡിസ്കിന് കംപ്ലൈന്റ് ആണ്, പലവിധ രോഗം കൊണ്ട് കട്ടപ്പെടുകയാണ്. അവന് വേണ്ട പോലെ പൊതുസേവനത്തിന് ഇറങ്ങാനും കഴിയില്ല. ഒരാൾക്ക് പൊതുസേവനം ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാലം അവന്റെ യൗവനത്തിന്റെ കാലഘട്ടമാണ്. അതുകൊണ്ട് ആ കാലഘട്ടം ഉപയോഗപ്പെടുത്തേണ്ടതാണ്. നമ്മുടെ ഈ സംഘടനയുടെ നേതാക്കളെ പോലെയുള്ള യുവനിരയിൽ, നന്മയുടെ യുവനിരയുടെ പിന്നിൽ നമ്മൾ അണിനിരക്കേണ്ടതാണ്. അതായത് നമ്മുടെ യുവത്വം നന്മയുടെ വിഷയത്തിൽ ചെലവഴിക്കപ്പെടാൻ വേണ്ടി, അതേപോലെ പൊതുപ്രവർത്തനത്തിന് വേണ്ടി, സാമൂഹ്യ സേവനത്തിന് വേണ്ടി. എന്താ സാമൂഹ്യ സേവനത്തിന്റെ മഹത്വം? ഒന്ന് റസൂലുള്ള പറഞ്ഞത് തന്നെയാണ്, കഷ്ടപ്പെടുന്ന ഒരാളുടെ കഷ്ടപ്പാട് നീക്കിക്കൊടുത്താൽ അവന്റെ കഷ്ടപ്പാട് നീക്കാൻ അള്ളാഹു മഹ്ശറയിലും ദുന്യാവിലും അവന്റെ കൂടെ ഉണ്ടാകും. വമൻ സതറ മുസ്ലിമൻ സതറഹുല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ വല്ലാഹു ഫീ ഔനിൽ അബ്ദി മകാനൽ അബ്ദു ഫീ ഔനി അഖീ. വല്ലാഹു ഫീ ഔനിൽ അബ്ദി. ശ്രദ്ധിക്കണം ഈ പദം. ഞാനിവിടെ പറയുമ്പോ എന്റെ വാക്ക് കേൾക്കാൻ ഒരു അമുസ്ലിം പോലും ഇല്ലല്ലോ, ഒരു അമുസ്ലിം പോലും ഇവിടെ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ ഞാൻ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട ധർമ്മമാണല്ലോ പറയുന്നത്. കേട്ടോളൂ, അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുകയാണ്, വല്ലാഹു ഫീ ഔനിൽ അബ്ദി, അള്ളാഹു തന്റെ അടിമയെ സഹായിച്ചു കൊണ്ടിരിക്കും. മകാനൽ അബ്ദു ഫീ ഔനി അഖീ, അടിമ തന്റെ സഹോദരനെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോഴെല്ലാം. ഇവിടെ മുസ്ലിമായ സഹോദരൻ എന്ന് പറഞ്ഞില്ല. നമ്മുടെ നമ്മുടെ സേവന പ്രവർത്തനങ്ങൾ മനുഷ്യ സമൂഹത്തിലെല്ലാം വ്യാപിച്ചു കിടക്കേണ്ടതാണ്. മനുഷ്യ സമൂഹത്തിൽ വ്യാപിച്ചു കിടക്കണം. നടുറോട്ടിൽ ആക്സിഡന്റായി, ആക്സിഡന്റായാൽ ആക്സിഡന്റായവന്റെ നെറ്റിയിൽ പൊട്ടുണ്ട്, പൊട്ടു തൊട്ടിട്ടുണ്ടവൻ മുസ്ലിമാണ്. അവിടെ കിടന്ന് ജീവഹാനി സംഭവിച്ചോട്ടെ എന്ന് മനസ്സിലാക്കുന്നത് കരുണയുള്ള മനസ്സിന്റെ ഉടമയുടെ ലക്ഷ്യം ലക്ഷണമല്ല എന്ന് ഹബീബായി റസൂലുള്ളാഹി.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മുസൽമാന്റെ സേവനം അള്ളാഹുവിന്റെ സൃഷ്ടികളിലാകമാനം വ്യാപിച്ചു കിടക്കേണ്ടതാണ്. റസൂലുള്ള പറഞ്ഞല്ലോ സല്ലല്ലാഹു അലൈഹി വസല്ലം, ബനു ഇസ്രായേലിൽപ്പെട്ട ഒരാൾ സ്വർഗത്തിൽ കടന്നതിനെ കുറിച്ച് റസൂലുള്ള പറഞ്ഞു, ശ്രദ്ധിക്കണം, യൗവനത്തിന്റെ സമയം കണ്ട തെരുവുകളിൽ കിടന്ന് ചെലവഴിക്കപ്പെടരുത്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, മൊബൈൽ ഫോണിൽ നക്കിയിട്ട് തന്റെ പ്രധാനപ്പെട്ട ജീവിതത്തിന്റെ സമയം കളയരുത്. സ്വർഗം വാങ്ങാനുള്ള സമയം നഷ്ടപ്പെടുത്തരുത്. ഹറാമുകളിൽ സമയം ചെലവഴിച്ചിട്ട് യൗവനം നഷ്ടപ്പെട്ടു പോയി ഖേദിച്ചിട്ടെന്ത് കാര്യം? ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, റബ്ബിനോടുള്ള കടപ്പാട് നിറവേറ്റുമ്പോൾ, അതേപോലെ മാതാപിതാക്കളോടുള്ള കടപ്പാട് നിറവേറ്റുമ്പോൾ, അതേപോലെ തന്നെ പൊതുസമൂഹത്തോടുള്ള കടപ്പാട് നിർവഹിക്കണം, നിറവേറ്റണം. എന്താ റസൂലുള്ള പറഞ്ഞു? ഇസ്രായേൽ സന്തതികളിൽപ്പെട്ട ഒരാൾ നടന്നു പോവുകയാണ് ഒരു വഴിക്ക്. നടന്നു പോകുമ്പോ മാ നടന്നു പോകുന്ന വഴിയിലേക്ക് ചാഞ്ഞു നിൽക്കുന്ന ഒരു മരത്തിന്റെ കൊമ്പയാളുടെ തിട്ടയിൽപ്പെട്ടോ. ഹദീസ് ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ കാണാം. റിയാദുസ് സ്വാലിഹീനിൽ ഇമാം നവവി റളിയല്ലാഹു അൻഹു ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, വഴിയിലേക്ക് ഈ മരത്തിന്റെ കൊമ്പ് ഇങ്ങനെ ചാഞ്ഞു നിൽക്കുന്നത് അയാളുടെ തിട്ടയിൽപ്പെട്ടോ. അയാൾ പോയി പൊതുവഴിയിലുള്ള ഈ മരത്തിന്റെ കൊമ്പ്, യാത്രയിൽ അതിലൂടെ നടന്നു പോകുന്ന ആളുകൾക്ക് തടസ്സമാകുന്ന ഈ മരത്തിന്റെ കൊമ്പയാൾ വെട്ടിക്കളഞ്ഞോ. ആ ഒരു നന്മയാൾ ചെയ്തത് കാരണം അദ്ഖലഹുല്ലാഹുൽ ജന്ന, അയാളെ അല്ലാഹു സ്വർഗത്തിൽ കടത്തിയെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു മുസൽമാന്റെ പ്രവർത്തന രീതി എങ്ങനെയാകണമെന്നാണ് റസൂലുള്ള പഠിപ്പിച്ചത്. മാത്രമല്ല സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് ഒരിക്കലും നമ്മുടെ പ്രവർത്തനം മറ്റൊരു മതത്തിനെ അപമാനിക്കാനോ അവന്റെ മതത്തിന് നേരെയുള്ള കയ്യേറ്റമോ ആകാൻ പാടില്ല. കാലഘട്ടം ശ്രദ്ധിക്കേണ്ട കാലഘട്ടമാണ്. നിങ്ങൾ വരൂ ബൈത്തുൽ മുഖദ്ദസിലേക്ക്. ബൈത്തുൽ മുഖദ്ദസിന്റെ മുറ്റത്ത് തന്നെ വെളിപ്പാടകലെ ഒരു ചർച്ചുണ്ടവിടെ. കനീസ ഖിയാമ എന്നാണ് ആ ചർച്ചിന്റെ പേര്, കനീസ ഖിയാമ. മഹാനായ ഈസാ നബി അലൈഹിസ്സലാം അവിടെ നിന്ന് പുനർ പുനർജീവിപ്പിക്കപ്പെട്ട് തിരിച്ചു വരുമെന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു. മുസ്ലിങ്ങൾ വിശ്വസിക്കുന്നത് ഈസാ നബി മരിച്ചിട്ടില്ല, ഖിയാമത്ത് നാളിനോടനുബന്ധമായി ആകാശത്ത് നിന്ന് ഇറങ്ങി വരുമെന്നാണല്ലോ നമ്മുടെ വിശ്വാസം. കനീസ ഖിയാമ എന്ന് പറയുന്നൊരു ചർച്ചുണ്ടവിടെ. ജെറൂസലം കീഴടക്കപ്പെടുകയാണ്. സംഘട്ടനമില്ലാതെയാണ് ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ജെറൂസലം കീഴടങ്ങുന്നത്. ഒരിക്കലും നമ്മുടെ യൗവനം അന്യമതത്തിന്റെ ആരാധനാലയത്തിന് നേരെയുള്ള കയ്യേറ്റമാകാൻ പാടില്ല.